ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡ്രിപ്പ് ഇറിഗേഷനാണ്. ഇത് പൈപ്പാണ്, 200 മീറ്ററോളം റോളുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് കവുങ്ങിൻ്റെ തൈകളാണ്. ഒരു 10-60 കവുങ്ങിൻ്റെ തൈകളുണ്ട്. അത് ഫുള്ളായിട്ട് സാധാ നമ്മളെ വീട്ടിലത്തെ ടാപ്പുമ്മ കണക്ട് ചെയ്തിട്ടാണ് ഈ 60 കവുങ്ങിൻ്റെ തൈകളും നനയ്ക്കണത്. അതിനൊക്കെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്യണത്, തുള്ളി നന. അതിന് വേണ്ടി നമ്മളിവിടെ ഇട്ടത് 16-ൻ്റെ പൈപ്പാണ്, ഡ്രിപ്പിന് ഉപയോഗിക്കുന്ന പൈപ്പ്. അതിന്മേൽ 6-ൻ്റെ ഹോസ് ഇട്ടിട്ട് മൈക്രോ ട്യൂബ് ഇട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തുള്ളി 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 വീണത്. ഇങ്ങനെ ആകുമ്പോൾ കൂടുതൽ നേരം ടാപ്പ് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് എല്ലാം ചെറിയ പൂലായി കിട്ടും. എന്നും രാവിലെ ഒരു 2-3 മണിക്കൂർ ടാപ്പ് ഓണാക്കി ഇട്ടാൽ മതി. ഇങ്ങനെ 60-65ഓളം കവുങ്ങുകൾ അങ്ങ് നനഞ്ഞുകൊണ്ടിരിക്കുന്നു. തീരെ വെള്ളം കിട്ടാത്തൊരു ഏരിയ ആയപ്പോഴേ അവിടുത്തെ വീടുത്തെ ഉടമസ്ഥൻ പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്തു കൊടുത്താണ്. അവിടെ വലിയ ടാങ്കൊക്കെ കെട്ടി മോട്ടറൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം അടുത്ത വീട്ടിലത്തെ ഒരു ടാപ്പിന് നനക്കണ ഹോസ് എടുത്തിട്ട് അതിന്മേൽ കണക്ട് ചെയ്ത് നിൽക്കുകയാണ്. ഏകദേശം 300 മീറ്ററോളം ലെങ്ത് ഉണ്ട് ഫുള്ളായിട്ട് ചെയ്തു വന്നപ്പോൾ. ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും വെള്ളം ഇറ്റാടി കൊണ്ട് എപ്പോഴും അതിൻ്റെ താഴത്ത് എപ്പോഴും ആ പൂലവിടെ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ നല്ല വെള്ളത്തിന് ലാഭമാണ്. ഇതിപ്പം ചെയ്യുമ്പോൾ ഓസ് കുത്തിയിട്ട് നല്ല വെള്ളം ഉണ്ടാവും. വെള്ളം നിറച്ചിട്ടാണ് നമ്മൾ ഓസ് കുത്തിയിട്ട് പിന്ന് കയറ്റണത്. ഈ ഓസ് വിട്ടിട്ട് ഇങ്ങനെ പിന്ന് കയറ്റും. എന്നിട്ട് ആ വാൾവ് തിരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വേണ്ട തുള്ളി ലെവലാക്കി വെക്കും. ആദ്യം ടാപ്പിൽ വെള്ളം നിറച്ചിട്ട് ഓസ് കുത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്ന് കയറ്റാൻ സുഖമാണ്. പിന്നെ നമുക്ക് അപ്പം തന്നെ സെറ്റ് ചെയ്ത് വെക്കാം, വെള്ളം വരുന്ന ലെവലും സെറ്റ് ചെയ്ത് വെക്കാം അപ്പത്തിനോട് കൂടി. അല്ലാതെ പിന്നെ ലാസ്റ്റ് പിന്നെ ഓരോ കവുങ്ങിൻ്റെ ചുവട്ടും വന്ന് നോക്കേണ്ടി വരും. ഇതത് വേണ്ട, കുത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം ആവശ്യത്തിന് ലെവലാക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഇതാണ് നല്ല പവറാണ്. തുറക്കുമ്പോൾ നമ്മൾ ടാപ്പുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുക. തുള്ളി നനാക്കി വെച്ചാലാണ് എല്ലാ ഭാഗത്തും ക്ലിയറായിട്ട് കിട്ടുള്ളൂ. ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പ് തട്ട് തട്ടായിട്ടുള്ള ഫ്ലോ പറമ്പായതുകൊണ്ടേ നമുക്കങ്ങനെ തുള്ളി തന്നെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്നായിട്ട് താഴെ പാറുമ്പോൾ ഒന്നായിട്ടാണ്ട് വെള്ളം പോവും. അപ്പം അതിന് വേണ്ടി നമ്മൾ ഇങ്ങനെയാണ് ഓരോന്നിൻ്റെയും മുരട് കൊണ്ടുപോവുക, പിൻ ചെയ്യുക. പിൻ ചെയ്തിട്ട് വാൾവ് വെച്ചിട്ട് വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക ആവശ്യാനുസരണം. നല്ല രീതിയിൽ വെള്ളം വരും. നമ്മൾ പിന്നാക്കിയിട്ട് അങ്ങനെ അങ്ങനെ ഒരു കൺട്രോളിൽ അങ്ങനെ വെക്കും. നമുക്ക് അങ്ങ് സൈഡൊക്കെ പോയാൽ അത് ഈ നേരിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൈപ്പ് ആദ്യം വലിച്ചിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് ഇത് പറമ്പിൻ്റെ തലക്കുന്നാണ് തുടങ്ങിയിട്ട് അങ്ങനെ പോവാണ്. ഓരോന്നിനും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്. ഇതാണ് മൈക്രോ ട്യൂബ്. ഇത് മീറ്ററിന് 6 രൂപയാണ് ഇവിടെ വരുന്നത്.
അതതിൻ്റെ പിന്നും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ പിന്നുമ്മ കയറ്റിയിട്ട് ആദ്യം പൈപ്പ് ലൈൻ വലിക്കുക, ഏതൊക്കെ വേണ്ടിയെന്നുള്ള ആ ലെവലിലൊക്കെ പൈപ്പ് ലൈൻ വലിച്ച് കണക്ട് ചെയ്തിട്ട് വെള്ളം ഫില്ല് ചെയ്തിട്ടാണ് കൊടുക്കുക. എന്നിട്ട് ഓരോന്നും പിന്ന് കയറ്റി കയറ്റി പോവുക. ഇവിടെയാണ് മുക്കാലിൻ്റെ ഹോസ് വരുന്നത്. ഇപ്പോൾ തൽക്കാലം നമ്മളവിടെ ഇട്ട് ടൈറ്റാക്കി വെച്ചിട്ടുള്ളൂ. അത് ചെക്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ വീട്ടിലത്തെ ടാപ്പിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഈ മുക്കാലിഞ്ച് ഹോസിലിട്ട് തന്നെ ഉഷാറായിട്ട് പറമ്പിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടുന്നുണ്ട്. ആ ലീക്കൊക്കെ അവിടെ നിൽക്കും. നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. നമുക്ക് അരക്ക് മുക്കാൽ ഒരു റെഡ്യൂസർ വാങ്ങി കയറ്റണം. അത് വാങ്ങിയിട്ടില്ല. നമ്മൾ ഇവിടെ ടാങ്കിന് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ കവുങ്ങിൻ്റെ പട്ടകളും ഒടിഞ്ഞ് തൂങ്ങി ഉണങ്ങിപ്പോയിട്ടുണ്ട് ചിലതൊക്കെ. അപ്പോഴാണ് നമ്മൾ ഈ സിസ്റ്റം കൊണ്ടുവന്ന് തരുന്നത്. നമ്മൾ തോട്ടത്തിൽ ചെയ്ത കണ്ടാണ്ടാണ് ഈ പറമ്പാരൻ അവർക്കും ചെയ്തു തരണം പറഞ്ഞാണ്ട് നമ്മോട് പറഞ്ഞത്. നമ്മളൊന്ന് ചെയ്ത് കൊടുത്താണ് ഇവിടെ. ഇതാകുമ്പോൾ തീരെ വെള്ളത്തിന് ചിലവില്ലാനും എന്നാൽ എപ്പോഴും ആ കവുങ്ങിൻ്റെ താഴത്ത് ആ പൂവിലിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ആ നനവവിടെ അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതങ്ങനെ ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ ഇട്ട് പോയത് ഓരോ വാഴൻ്റെയും തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ പറമ്പ് കണ്ടമാനമുണ്ട്. കണ്ടമാനമുണ്ട് പറഞ്ഞാൽ കുറച്ചുണ്ട്. ഞാൻ അങ്ങേ ഭാഗം തുടങ്ങിയിട്ട് 300 മീറ്റർ പൈപ്പോളം ഇങ്ങനെ ചുറ്റി വളഞ്ഞ് കൊണ്ടുപോയിക്കുക. ഇവിടെയൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ വന്നപ്പോൾ തന്നെ. ഇതൊക്കെ ഉണങ്ങിയതാണ്. പക്ഷേ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഉണങ്ങിയിട്ടില്ല, ചെറിയ പച്ചപ്പുണ്ട് അവിടെ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടൊരു പിന്ന് ഹോൾസ് കൂടുതൽ വെച്ചിട്ടുണ്ട് വെള്ളം വരാൻ വേണ്ടി. അങ്ങനെ കാണാം, ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു സിറിഞ്ച് വരുന്നിടത്ത് ഇങ്ങനെ വെള്ളം വരുന്നത് കാണാം. ഞാൻ അതിന് ചെറിയൊരു ഹോൾസ് കുത്തി കൊടുത്ത കാര്യം കൂടുതൽ വെള്ളം വേണം അതിന്. കാര്യം അത് ഉണങ്ങിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും റെഡിയായിട്ട് കിട്ടുമോ നോക്കാൻ വേണ്ടി. അവിടെ ഒരു പൈപ്പ് കവുങ്ങിൻ്റെ കെട്ടിട്ടുണ്ട്. ആ കെട്ടൊക്കെ ഇനി ഒഴിവാക്കും. ആദ്യം പൈപ്പ് നീർത്തുമ്പോൾ നമ്മളൊക്കെ ഓരോ ഇതിൻ്റെ ചുവട്ടിൽ കെട്ടിയിട്ട് വലിക്കുമ്പോഴേ അങ്ങേ തലക്കുന്ന് പൈപ്പ് ഓവർ പോരാതൊക്കെ വേണ്ടി കെട്ടിയേക്കണതാണ്. അതൊക്കെ കഴിഞ്ഞാൽ കെട്ടിയിട്ട് ഇതാണ് ഏറ്റവും താഴത്തെ എൻഡ്, ഏറ്റവും താഴെ പറമ്പിലാണ്. ഇത് അവിടെ ഇവിടെയൊക്കെയാണ് കവുങ്ങ് തൈ വെച്ചത്. ബാക്കിയുള്ളതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളതിനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത് ട്രിപ്പിൻ്റെ പിന്നിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് അടങ്ങി ഇട്ടടിക്കൊണ്ടിരിക്കും. കൂടുതൽ വെള്ളം ചിലവാവില്ല. നമുക്ക് മനസ്സിലാവില്ല. വീട്ടിലത്തെ ഒരു ടാപ്പ് പോയിന്റിൽ നിന്നാണ് ഈ 300 മീറ്റർ വെള്ളം വരുന്നത്. അതും തുള്ളിനന ആയതുകൊണ്ട് എല്ലാ ഭാഗവും ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. കാരണം താന്ന പറമ്പുകളുണ്ട്, പൊന്തിയ പറമ്പുകളുണ്ട്. ഇത് ഏറ്റവും താന്ന പറമ്പുള്ള പൈപ്പാണ്. അരുവ് കൂടെ ഇട്ടിട്ട് ഉരുട്ടിയിട്ട് കണക്ഷൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തൊരു വാൾവും കൊടുത്തിട്ടുണ്ട് ഇവിടെ. കാര്യം താഴെ പറമ്പിലേക്ക് കൂടുതൽ വെള്ളം ഇറങ്ങണ്ട വിചാരിച്ചിട്ട്. ഇതാണിപ്പോൾ ശ്രദ്ധിച്ചാൽ കാണാം അവിടെ ടാങ്ക് വെക്കാനോ മോട്ടോർ വെക്കാനൊക്കെ ഒരു പമ്പ് ഹൗസും കൃഷിഭവനിൽ നിന്ന് കണക്ഷൻ കിട്ടാൻ വേണ്ടിയൊക്കെ അവർ ഒരു കിണർ കുത്തി ഇവിടെ ഒരു ചെറിയൊരു ടാങ്ക് വെക്കാനുള്ളൊരു പമ്പ് ഹൗസ് ഉണ്ടാക്കി.